തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Onam പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.
Wandoor area news paper agents association ഓണാഘോഷ പരിപാടി നടുവത്ത് ആത്താസ് ഇവന്റോയിൽ സംഘടിപ്പിച്ചു. NPAA ജില്ലാ പ്രസിഡന്റ് റജി നിലമ്പൂർ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 5 കൊല്ലം മുമ്പെയാണ് നമ്മൾ ഫണ്ടിന് വേണ്ടിയിട്ട്, നമ്മളെ ജില്ലാ കമ്മിറ്റിയുടെ ഫണ്ടിന് വേണ്ടിയിട്ട് നമ്മളൊരു കൂപ്പൺ പരിപാടി നടത്തിയതിന് ശേഷം ഇപ്പം 5 കൊല്ലത്തിന് ശേഷം നമ്മൾ നടത്തുന്നത്. അതെന്താ വെച്ചാൽ, നമ്മൾ മാസം നമുക്ക് ജില്ലാ കമ്മിറ്റിക്ക് ഓഫീസുണ്ട്, അതിന് വാടക കൊടുക്കണം. പിന്നെ മാസത്തിലൊരു മീറ്റിംഗ് കൊടുക്കുമ്പോൾ ചായ, അങ്ങനെ ഇതായിട്ട്, പിന്നെ അല്ലാതെ നമ്മളെ ജില്ലാ കൗൺസിൽ യോഗങ്ങൾ, ഇങ്ങനെ ചിലവുകളിലേക്ക് ഒരു ഫണ്ട് ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് നമ്മൾ ആ പരിപാടി ആസൂത്രണം ചെയ്തിട്ട് 100 പത്രമുള്ള ആൾക്ക് 25%, അതായത് 25 കോപ്പിക്കുള്ള കൂപ്പണെ നമ്മൾ വിതരണം നടത്തിയിട്ടുണ്ട്. അത് എല്ലാവരും പിരിച്ച് 100% പിരിച്ച് തരണം.
പി വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary P Isahaq, C K Suresh Kumar, V Abid, N Al Ameen, Abdul Rasheed, T Usman തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ഇത്തവണ കൈനിറിയ ഓഫറുകളുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. ഈ ഓണം സഫ ജ്വല്ലറിയോടൊപ്പം ആഘോഷിക്കാം. സഫ ജ്വല്ലറി.